നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് പ്രേക്ഷകർ സ്വീകരിച്ച പരമ്പരകളിൽ ഒന്നായിരുന്നു ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന chakkappazham. ഒരിടയ്ക്ക് പരമ്പരയിൽ നിന്ന് താരങ്ങളെല്ലാം പിന്മാറുകയും പരമ്പര അവസാനിപ്പിക്കേണ്ടതായും വന്നിരുന്നു. പലരും പിന്മാറിയ സാഹചര്യത്തിൽ പകരക്കാരായി ചിലർ എത്തി. പരമ്പര വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിരുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ നടക്കുന്ന രസകരമായ സംഭവങ്ങളായിരുന്നു chakkappazham ഓരോ എപ്പിസോഡിലൂടെയും പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് chakkappazham അവസാനിച്ചത്. പരമ്പരയിൽ ഓരോ കഥാപാത്രങ്ങൾക്കും ആരാധകരും ഏറെയായിരുന്നു. സിറ്റ്കോമായി ഒരുക്കിയ ചക്കപ്പഴത്തിലെ ഒട്ടുമിക്ക അഭിനേതാക്കളും ഒരു തരത്തിൽ പറഞ്ഞാൽ പുതുമുഖങ്ങൾ തന്നെയായിരുന്നു. അക്കൂട്ടത്തിൽ പ്രേക്ഷകർക്ക് വളരെ പെട്ടെന്ന് പ്രിയങ്കരിയായി മാറിയ ഒരാൾ മുത്തശ്ശിയായി അഭിനയിച്ച ഇന്ദിരാദേവിയായിരുന്നു. പ്ലാവില വീട്ടിലെ അച്ചമ്മയായി ഇന്ദിരാദേവി പ്രായത്തെ പോലും വെല്ലുന്ന തരത്തിൽ നർമ്മം അടക്കം അഭിനയിച്ചു. chakkappazham പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട കഥാപാത്രവും പ്ലാവില വീട്ടിലെ അച്ചമ്മ തന്നെയായിരുന്നു. ചക്കപ്പഴത്തിൽ മാത്രമേ ഇന്ദിരാദേവി അമ്മ അഭിനയിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും അവശതകളും മൂലം ചികിത്സയിലായിരുന്നു താരം. ഇപ്പോഴിതാ ഇന്ദിരാദേവി അമ്മയുടെ മരണവാർത്ത പങ്കിട്ടെത്തിയിരിക്കുകയാണ് നടി sabeettageorge. ഇന്ദിരാദേവി അമ്മയുടെ കഥാപാത്രത്തിന്റെ മരുമകളായാണ് സബീറ്റ ചക്കപ്പഴത്തിൽ അഭിനയിച്ചിരുന്നത്. റിയൽ ലൈഫിൽ അമ്മായിയമ്മയും മരുമകളുമായി ഇരുന്നുവെങ്കിലും റിയൽ ലൈഫിൽ ഇരുവരും തമ്മിൽ അമ്മ മകൾ ബോണ്ടിങ്ങും സ്നേഹവുമായിരുന്നു. ഇന്ദിരാദേവി അസുഖബാധിതയായ ശേഷം കൃത്യമായ ഇടവേളകളിൽ സബീറ്റ സന്ദർശിക്കാൻ പോവുകയും ഏറെ നേരം ഒപ്പം ചിലവഴിക്കുകയും ചെയ്യുമായിരുന്നു. കുറച്ചു ദിവസം മുൻപും സബീറ്റ ഇന്ദിരാദേവിയെ പോയി കണ്ടിരുന്നു. ആരോഗ്യം വഷളായി തുടങ്ങിയെന്നും സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇന്ദിരാദേവിയെന്നും പ്രാർത്ഥനകൾ വേണമെന്നും അന്ന് വീഡിയോ പങ്കുവച്ച സബീറ്റ കുറിച്ചിരുന്നു. ഈ അമ്മ എന്ന തീനാളം അണഞ്ഞു. ഇന്ദിരാദേവി അമ്മ സമാധാനത്തിൽ വിശ്രമിക്കൂ, ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുമെന്നാണ് മരണവാർത്ത പങ്കിട്ട് സബീറ്റ കുറിച്ചത്. chakkappazham പ്രേക്ഷകരും സഹ താരങ്ങളായി പ്രവർത്തിച്ചിരുന്നവരുമെല്ലാം പ്രിയപ്പെട്ട അച്ചമ്മയ്ക്ക് ആദരാഞ്ജലികൾ നേർന്നെത്തി. ചക്കപ്പഴത്തിലെ അച്ചമ്മയായി എന്നും ഞങ്ങളുടെ മനസ്സിൽ അമ്മയും ആ ചിരിയും എന്നും ഉണ്ടാകുമെന്നായിരുന്നു ഏറെയും പേർ കുറിച്ചത്. സബീറ്റയുമായി വലിയൊരു ആത്മബന്ധം ഇന്ദിരാദേവി സൂക്ഷിച്ചിരുന്നു. എടി ലളിതേ, നിന്റെ മോൾ എങ്ങനെ ഇരിക്കുന്നുവെന്ന് പോലും ചോദിക്കാൻ പറ്റാതെയുള്ള ആ കിടപ്പ് കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങി. എങ്കിലും ഹൃദയങ്ങളുടെ നെടുവീർപ്പിലൂടെ ഞങ്ങൾ പറയേണ്ടതെല്ലാം പരസ്പരം പറഞ്ഞുവെന്നാണ് ഇന്ദിരാദേവി മരിക്കും മുൻപ് സന്ദർശിച്ചപ്പോഴുള്ള വീഡിയോ പങ്കുവച്ച് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സബീറ്റ കുറിച്ചത്. അന്നും ഒരുപാട് നേരം ഇന്ദിരാദേവിക്കൊപ്പം സബീറ്റ ഉണ്ടായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഇന്ദിരാദേവിയുടെ പിറന്നാളും സബീറ്റ ആഘോഷിച്ചിരുന്നു. അച്ചമ്മയുടെ കൗണ്ടറുകളുടെയും അഭിനയത്തിന്റെ ആരാധകരായാണ് പല പ്രേക്ഷകരും chakkappazham കണ്ടു തുടങ്ങിയത്. ഈ പ്രായത്തിലും കിടിലൻ അഭിനയം കാഴ്ചവെക്കുന്ന മുത്തശ്ശിക്ക് ബിഗ് ബിഗ് സല്യൂട്ട്. ഇപ്പോഴും പതിനെട്ടിന്റെ ചെറുപ്പമാണ് മുത്തശ്ശി. കിടിലൻ അഭിനയമെന്നാണ് ഒട്ടുമിക്ക chakkappazham എപ്പിസോഡുകൾക്കും ലഭിച്ച കമന്റുകൾ. ഇന്ദിരാദേവി എന്നാണ് താരത്തിന്റെ പേരെന്ന് പോലും പലർക്കും അറിയുമോ എന്ന് സംശയമാണ്. chakkappazham പ്രേക്ഷകർക്കെല്ലാം പ്ലാവില വീട്ടിലെ അച്ചമ്മയായിരുന്നു എന്നും ഇന്ദിരാദേവി. ഒരിടയ്ക്ക് പരമ്പരയിൽ നിന്ന് താരങ്ങളെല്ലാം പിന്മാറുകയും പരമ്പര അവസാനിപ്പിക്കേണ്ടതായും വന്നിരുന്നു. ശ്രീകുമാർ, അശ്വതി ശ്രീകാന്ത്, ശ്രുതി രജനീകാന്ത്, അർജുൻ സോമശേഖർ, അമൽ രാജീവ്, മുഹമ്മദ് റാഫി തുടങ്ങിയവരായിരുന്നു സബീറ്റയ്ക്കും ഇന്ദിരാദേവിക്കും പുറമെ ചക്കപ്പഴത്തിൽ അഭിനയിച്ചിരുന്നവർ. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇന്ദിരാദേവിയെ സന്ദർശിച്ചതിന്റെ വീഡിയോ സബീറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നതും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. നമ്മുടെ ചക്കപ്പഴത്തിലെ പ്രിയപ്പെട്ട muthassi ക്ക് നല്ല സുഖമില്ല, പ്രായത്തിന്റേതായ ആരോഗ്യ പ്രശ്നങ്ങളാണെന്നും എല്ലാവരുടെയും പ്രാർത്ഥനകൾ മാത്രമാണ് ഇനി muthassi ക്ക് വേണ്ടതെന്നും എടി ലളിതേ, നിന്റെ മോൾ എങ്ങനെ ഇരിക്കുന്നുവെന്ന് പോലും ചോദിക്കാൻ പറ്റാതെയുള്ള ആ കിടപ്പ് കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങി. എങ്കിലും ഹൃദയങ്ങളുടെ നെടുവീർപ്പിലൂടെ ഞങ്ങൾ പറയേണ്ടതെല്ലാം പരസ്പരം പറഞ്ഞു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ അവസാന ഷൂട്ടിംഗ് ദിവസം, അത് ഞങ്ങളുടെ അവസാന ഷൂട്ടിംഗ് ഡേ ആണെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അമ്മ എന്റെ സാന്നിധ്യം ആവശ്യപ്പെടുമ്പോഴെല്ലാം ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ അമ്മയ്ക്ക് അന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. ഇന്ന് വരെ ഞാൻ എന്റെ ആ വാഗ്ദാനം പാലിച്ചു. അമ്മേ, നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സത്യസന്ധത എന്നെ പ്രചോദിപ്പിക്കുന്നു എന്നായിരുന്നു സബീറ്റ കുറിച്ചിരുന്നത്. എന്നാൽ indiramma യുടെ മരണം എല്ലാവരെയും വേദനിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർദ്ധക്യ സഹജമായ അവശതകൾ മൂലം വിശ്രമത്തിലായിരുന്നു ഇന്ദിരാദേവി.